മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്.
മുമ്പ് നോട്ടീസ് കൊടുക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്.
നിയമമുള്ളതാണ്. അതായത് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് സബ് ക്ലാസ് ഒന്ന്. അത് അവർ എന്ത് എന്ത് കേസാണെന്നൊന്നും എനിക്കറിയില്ല. അത് അവർ പറയണത് എന്താ കേസ് എന്നുള്ളത്. കേസ് എന്താന്നുള്ളതൊന്നും അവർ പറഞ്ഞിട്ടില്ല. ഈ S I principal S I പറഞ്ഞിട്ടില്ല. ഈ വന്ന യൂണിഫോമിലെ അല്ലാത്ത രണ്ട് പോലീസുകാർ സി പി ഒ ആണെന്ന് തോന്നുന്നു, പിന്നെ മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ കൊണ്ടുപോയി അവിടെ നിന്ന് നേരെ ജയിലിലേക്ക് വിടുകയാണ്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമസ്കാരം, ഞാൻ അനു പ്രഭു. ഇൻസൈഡ് കേരള സ്റ്റോറീസിൻ്റെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ പന്ത്രണ്ട് ദിവസം ജയിൽ ശിക്ഷ അനുഭവിച്ച അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം ഇപ്പോഴും നീതിക്കും നിയമത്തിനും വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. മാഷേ നമസ്കാരം. ആളൊരു ഫൈറ്റ് മാസ്റ്ററാണ്. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്നു ജിജോ ചേട്ടൻ്റെ രണ്ടായിരത്തി പതിനാറിലാണ് തോന്നുന്നു.
ആ പതിനഞ്ച് പതിനാറ് സമയത്ത്
അതെ അതെ. ഇപ്പോൾ എന്താണ് സിനിമകളൊക്കെ?
ആ ഫൈറ്റ് മാസ്റ്ററായിട്ട് പോകുന്നുണ്ട്, ട്രെയിനറായിട്ട് പോകുന്നുണ്ട്.
അതെ, ഓക്കെ,
അതുപോലെ ഇപ്പോൾ അഭിനയം തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്.
അതുപോലെ പുതിയൊരു സിനിമ ചെയ്യാൻ പോകുന്നു, അതിനകത്ത് അഭിനയമാണ്.
ഓക്കെ ഓക്കെ. എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ റിലീസാവാൻ ആയിട്ടിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, അത് എടുക്കാൻ പോകുന്നുള്ളൂ.
ഓക്കെ,
ഒരെണ്ണത്തിൽ ചെയ്യാൻ പോയില്ലായിരുന്നല്ലോ. അപ്പോൾ അത് അതുകൊണ്ട് പിന്നെ അടുത്ത ഒരു സിനിമ ചെയ്യാനായിട്ട് പോകുന്നു.
ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. മാഷ് എവിടെയാണ് താമസിക്കുന്നത്?
ആലുവ.
ആലുവയിൽ താമസിക്കുന്നു. എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എന്താണ് മാഷെ മാഷിൻ്റെ ജീവിതത്തിൽ കുറച്ച് ഒരു പീരീഡ് ഓഫ് ടൈമിൽ സ്ട്രഗിൾ ചെയ്യത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ എന്താണ് വന്നത് ഒന്ന് പറയൂ.
അത് ഈ കേസ് എന്തിനാണ് കൊടുത്തതെന്നുള്ളത് പറയാൻ ബുദ്ധിമുട്ടാണ്. കാരണം അത്രയും മോശമായിട്ടുള്ളൊരു സംഭവം നമുക്കറിയാം. അത് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് ഇവർ ഈ കേസ് കൊടുത്തേക്കുന്നത്.
ശരി,
അത് കേസ് കഴിയുന്ന സമയത്തേനും പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ അവർ തന്നെ പറഞ്ഞോളൂ എന്തിനാണ് ഈ കള്ളക്കേസ് കൊടുത്തതെന്നുള്ളത്.
അത് മനസ്സിലായില്ല, ഒന്നുകൂടെ വ്യക്തമാക്കാമോ?
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ത്രീകളുടെ മോശമായിട്ട്,
ആരാണ് ആരാണ് മാഷിനെതിരെ കേസ് കൊടുത്തത്?
അത് മന്നത്തുള്ളൊരു സ്ത്രീയാണ്.
മന്നത്തുള്ളൊരു സ്ത്രീയാണ്. ഓക്കെ, അവർ എന്തിനു വേണ്ടിയിട്ട് കേസ് കൊടുത്തതെന്ന്
അത് പറയാൻ പറ്റില്ല. കാരണം അത് അത്ര മോശമായിട്ടുള്ള കാര്യമായതുകൊണ്ട് നമുക്ക് നമ്മൾ പറഞ്ഞാൽ ശരിയാവില്ല.
പറയാൻ പറ്റില്ല.
അത് അത് കേസ് തീരുന്ന സമയത്ത് കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ അവർ തന്നെ പറഞ്ഞോളൂ എന്തിനാണ് ഈ കള്ളക്കേസ് കൊടുത്തതെന്നുള്ളത്.
അവർ തന്നെ അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ സാധിക്കും. അത് കള്ളക്കേസാന്നുള്ള അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ സാധിക്കും.
അല്ല മാഷേ, അനീഷ് മാഷേ, അപ്പോൾ താങ്കൾക്കെതിരെയുള്ള കേസ് എന്താണ് അവർ കൊടുത്തത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് അത് ചെയ്തത്?
അവർ ഉണ്ടാക്കുന്ന കഥ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ വീട്ടിൽ ചെല്ലുകയും അവരുടെ അവരുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോണ വഴിക്ക് ഇവരെ കയറി പിടിച്ചു എന്നൊക്കെയാണ് എഴുതി കൊടുത്തേക്കണത്. അതുകൂടാതെ പിന്നെ തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഇവരെ വലിച്ചിഴച്ച് രണ്ട് റൂമിലേക്ക് കൊണ്ടുപോയി മറ്റേ പരിപാടിക്ക് ശ്രമിച്ചു എന്നാണ് ഇവർ കേസിൽ എഴുതി കൊടുത്തേക്കണത്.
കേസ് കൊടുത്തിരിക്കുന്നത്.
ആ പക്ഷെ അതിനകത്ത് പറയേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കേസ് എഴുതിയേക്കണ കാര്യം ഞാൻ പറയാം.
ഓക്കെ, അതിനുമുമ്പ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവർ ആരാണ്? നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് പരിചയം?
ഞങ്ങളെ പരിചയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ അനിയനാണ് എനിക്ക് ഇവരെ പരിചയപ്പെടുത്തുന്നത്. അത് രണ്ടായിരത്തി എട്ടില് ഞാൻ ഇവരുടെ വീട്ടിലൊരു നാല് ദിവസം മാറി നിന്നിട്ടുണ്ട്.
ഈ സ്ത്രീയുടെ വീട്ടിൽ.
വേറെ ആ വേറൊരു ആവശ്യത്തിനായിട്ടും ഇവരുടെ വീട്ടിൽ പോയി നിന്നിട്ടുണ്ട് ഒരു നാല് ദിവസം.
ആ ആൾക്ക് എത്ര വയസ്സ് പ്രായമുണ്ട്?
അല്ല, ആർക്ക്?
ആൾക്ക് എത്ര വയസ്സ് പ്രായമുണ്ട് ഈ സ്ത്രീക്ക്?
സ്ത്രീക്ക് ഇപ്പോൾ ഒരു അൻപത് വയസ്സിൻ്റെ മുകളിൽ പ്രായമുണ്ടാവും ഇപ്പോൾ.
അതെ, ഓക്കെ. അപ്പോൾ അവരുടെ അനിയൻ മുഖേനയാണ് താങ്കൾ
ആ അന്ന് രണ്ടായിരത്തി എട്ടിലാണ് ഞാൻ അവിടെ പോയി ഒരു നാല് ദിവസം താമസിച്ചേക്കണത്. ആ പിന്നെ അതിനുശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരായിട്ട് വലിയ ബന്ധമൊന്നും ഉണ്ടായില്ല.
പരിചയപ്പെടുന്നത്. ഓക്കെ ഓക്കെ,
പിന്നെ ബന്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എൻ്റെ കൂടെ ഒരു ഒരു വർക്കിന് എൻ്റെ കൂടെ വന്നൊരു പയ്യൻ, അവൻ്റെ പേര്, അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ ഫോട്ടോ സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടപ്പോൾ ഇവരുടെ മൂത്ത മകളത് കാണുകയും പിന്നീട് ആ മകൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് പരിചയം പുതുക്കുകയാണ് ചെയ്തേക്കണത്.
ശരി ശരി ശരി,
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ ഞാൻ വീണ്ടും അവരെ കാണാനിടയായിട്ടുണ്ട്.
കാണാനിടയായി. പിന്നെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് രീതിയിൽ അങ്ങ് മുന്നോട്ട് പോവുമായിരുന്നു.
ആ ആവശ്യങ്ങൾക്ക് അവർ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ ചെന്നിട്ടുണ്ട്. പോലെ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോയിട്ടുണ്ട്.
ശരി ശരി.
അതായത് അവരുടെ ഭർത്താവാണത് വിളിക്കുന്നത്.
വീട്ടിലാരൊക്കെയുണ്ട് അവരുടെ?
അവരുടെ ഭർത്താവ് പിന്നെ സ്ത്രീയുടെ പേര് പറയുന്നില്ല. പിന്നെ രണ്ട് പെൺമക്കളുണ്ട്. മൂത്തയാളുടെ കല്യാണം കഴിഞ്ഞ് ഒരു കൊച്ചുണ്ട്. എൻ്റെ രണ്ടാമത്തെ കൊച്ച്, ആ സ്ത്രീയുടെ രണ്ടാമത്തെ കൊച്ച് ഒൻപതിൽ പഠിക്കണം, പെൺകൊച്ചാണ്.
ശരി, ഓക്കെ. അപ്പോൾ പന്ത്രണ്ട് ദിവസം മാഷ് ജയിലിൽ കിടന്നു എന്ന് പറഞ്ഞില്ലേ, എന്തായിരുന്നു അവിടുത്തെ ഒരു അനുഭവം ജയിലിലുണ്ടായിരുന്ന?
ആ ജയിലിലെ അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാത്ത കുറ്റത്തിനല്ലേ പോയി ജയിലിൽ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ അവർ ചോദിക്കും, അതായത് നമ്മളിത് അവർ കഥ എങ്ങനെയാണല്ലോ പറഞ്ഞ് പഠിപ്പിച്ചേക്കണത്.
ശരി.
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അതിൻ്റേതായ ഒരു ഇത് സ്റ്റേഷനിൽ കാണിക്കും. എന്നെ വീട്ടിൽ വന്ന് ഇവർ പോലീസുകാർ ഒരു ഒരു വിവരമില്ലാത്ത എസ് ഐ എന്ന് വേണേൽ പറയാം. സി ഐക്കും വലിയ ബോധമൊന്നുമില്ല. കാരണം ഒരു കേസ് നമ്മൾ സ്റ്റേഷനിൽ ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ നോട്ടീസ് സഹിതം ആളെ അറിയിക്കണം ഇതെന്താ കേസ് എന്നുള്ളത്. അതേപോലെ തന്നെ ഈ കേസ് ജാമ്യം കിട്ടുന്നതാണോ ജാമ്യം കിട്ടാത്തതാണോ ഇതൊക്കെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിരിക്കണം.
അതായത് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നോട്ടീസ് കൊടുക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്.
മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്, നിയമം ഉള്ളതാണ്. അതായത് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് സബ് ക്ലാസ് ഒന്ന്, അത് പോലീസുകാരെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് തന്നെ മനസ്സിലാവും ഒരു ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അവർക്ക് നോക്കി മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ.
ശരി. ഓ ശരി.
അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അവിടുത്തെ സി എ ഒരു വിഡ്ഢിയാന്ന് തോന്നുന്നു, എസ് ഐ അതിനും വലിയ പൊട്ടനാന്ന് തോന്നുന്നു. കാരണം ഇതൊന്നും ചെയ്യാതെയാണ് ഇവരെന്നെ വീട്ടിൽ വരുന്നു. വീട്ടിൽ ഒരു എനിക്ക് തോന്നുന്നു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നു, ഒരു ആഗസ്റ്റ് മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മുപ്പതാം തീയതി ഒരു ജീപ്പ് വീടിൻ്റെ താഴത്ത് വന്ന് നിൽക്കുന്നു.
ശരി.
ഞാൻ വന്ന് നിൽക്കണമെന്ന് അറിയുന്നില്ല. രണ്ട് യൂണിഫോം ഇടാത്ത പോലീസുകാർ മുകളിൽ വരുന്നു. അവരെ കണ്ടുകഴിഞ്ഞാൽ പോലീസുകാരാണെന്ന് തോന്നില്ല. ഞാൻ ആദ്യം തന്നെ വെച്ച് നിങ്ങളുടെ I D കാണിക്കാൻ പറഞ്ഞു. അവരിൽ I D ഉണ്ടായില്ല. പക്ഷെ താഴ്ത്തി ജീപ്പ് കിടക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് മനസ്സിലായത് പോലീസുകാരായിരിക്കും എന്ന് തോന്നി. കാരണം ഒരു I D ഒന്നും കാണിച്ചൊന്നുമില്ല, പോലീസാണെന്ന് എനിക്ക് തോന്നി. പിന്നീട് അത് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ചെയ്തത്.
ഓക്കെ.
സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സ്റ്റേഷനിലേക്ക് ഞാൻ പ്രത്യേകിച്ചൊന്നും ചോദിക്കാൻ നിന്നൊന്നുമില്ല. അവർ എന്ത് എന്ത് കേസാണെന്നൊന്നും എനിക്കറിയില്ല. അത് അവർ പറയണത് എന്താ കേസെന്നുള്ളത്, കേസ് എന്താണെന്നുള്ളതൊന്നും അവർ പറഞ്ഞിട്ടില്ല. ഈ S I principal S I പറഞ്ഞിട്ടില്ല. ഈ വന്ന യൂണിഫോമിലെ അല്ലാത്ത രണ്ട് പോലീസുകാർ സി പി ഒ ആണെന്ന് തോന്നുന്നു അവർ, പിന്നെ ഒരു എസ് ഐ ഡ്രൈവറും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ വിളിച്ചനുസരിച്ച് ഞാൻ സ്റ്റേഷനിലേക്ക് ചെന്നു. സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോഴും ഇത് കേസ് എന്താണെന്ന് എനിക്ക് അറിയില്ല. ഞാൻ സ്റ്റേഷനിലേക്ക് ചെല്ലുന്ന സമയത്ത് ഈ സ്ത്രീയോട് ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുന്നുണ്ട് സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ.
ഓക്കെ.
അത് കഴിഞ്ഞ് ഈ പ്രതികളെ ഇരുത്തുന്ന സ്ഥലത്തുകൊണ്ട് നമ്മൾ ഇരുത്തും. അപ്പോൾ ഈ സ്ത്രീ വന്നപ്പോൾ ഈ സ്ത്രീയുടെ കൂടെ എസ് ഐ എസ് ഐയുടെ റൂമിൽ പോയി നിന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മളെ ഒന്നിച്ചിരുത്തി, അതായത് എൻ്റെ വശം കേൾക്കാൻ തയ്യാറായിട്ടില്ല. അതായത് സി എ എന്ന് പറഞ്ഞ ആളും എസ് ഐ എന്ന് പറഞ്ഞ ആളും എൻ്റെ വശം കേൾക്കാൻ തയ്യാറായിട്ടില്ല. എൻ്റെ മൊഴി എടുത്തിട്ടില്ല അന്ന് അന്നത്തെ ദിവസം. ഞാൻ എസ് ഐനോട് എന്തെങ്കിലും പറയാൻ നോക്കുമ്പോൾ പുള്ളി ഏതാണ്ട് പുള്ളി തന്നെ തീരുമാനിച്ചേക്കാണ് ഇതൊരു കുറ്റവാളിയെന്ന് പുള്ളി തീരുമാനിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ സി എ തീരുമാനിച്ചു കഴിഞ്ഞു ഒരു കുറ്റം ചെയ്ത ആളാന്നുള്ളത്.
ശരി,
ആ അപ്പോൾ പിന്നെ അവർ കാണാൻ സമ്മതിക്കുന്നില്ല. ആ സ്ത്രീ വന്നെങ്ങാണ്ട് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ എങ്ങാണ്ട് എസ് ഐയുടെ റൂമിൽ നിന്ന് സംസാരിച്ച് അവരങ്ങ് പോയി. അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് എസ് ഐ പറയുന്നു ഇതാണ് കേസ് എന്ന് പറയാണ്. അപ്പോഴാണ് കേസ് എന്താണെന്ന് പറയുന്നത്, അതായത് കഥ, ഈ കഥ ഉണ്ടാക്കിയേക്കണത് ഇതാന്ന് അപ്പോഴാണ് മനസ്സിലാവുന്നത്.
താങ്കൾക്ക് മനസ്സിലാവുന്നത്.
അത് കഴിഞ്ഞൊരു മൂന്ന് മൂന്ന് ഇരുപത്തഞ്ചിന് ശേഷമാണെന്ന് തോന്നുന്നു, മൂന്ന് ഇരുപത്തഞ്ച് പി എമ്മിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയാണ്.
ശരി,
അത് കഴിഞ്ഞ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മെഡിക്കൽ എടുക്കണു. വീണ്ടും സ്റ്റേഷനിലേക്ക് കൊണ്ട്. അപ്പോൾ കോടതിയുടെ സമയം കഴിയാൻ വേണ്ടി തന്നെ സ്റ്റേഷനിൽ വെച്ച് വെയിറ്റ് ചെയ്യുക. കോടതിയുടെ സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീട്ടിൽ ഹാജരാക്കി നേരെ ജയിലിലേക്ക് വിട്ടായല്ലോ.
ഓക്കെ.
ആ അപ്പോൾ ഇവർ സ്റ്റേഷനിൽ വെച്ച് തന്നെ സമയം വൈകിച്ച് പിന്നെ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി അവിടെ നിന്ന് നേരെ ജയിലിലേക്ക് വിടുകയത്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇതിപ്പോൾ അവരുടെ ഭാഗം കംപ്ലീറ്റ് പോലീസുകാർ കേട്ടു, അതായത് സി I ആയിരുന്നു അല്ലേ?
ആ സി ഐയുടെ അടുത്ത് പോയി പറഞ്ഞു. അതായത് ഈ കേസിനെ കുറിച്ച് പറയാൻ ചെന്നപ്പോൾ സി ഐ ഞാൻ എന്നെ ജയിലിലേക്ക് വിടുന്നതിന് മുമ്പായിട്ട്, അതായത് എന്നെ ഇപ്പോൾ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് തിരിച്ച് ഒന്നുകൂടി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ ഒരു എസ് ഐയുടെ അടുത്ത് പറഞ്ഞു എനിക്ക് സി ഐനൊന്ന് കാണണമെന്ന് പറഞ്ഞു. ആ സമയത്ത് പുള്ളി എന്നെ കാണാൻ സമ്മതിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ കുറ്റം ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു. ആ അത് കഴിഞ്ഞിട്ട്
ഓക്കെ ഓക്കെ. അല്ല, അപ്പോൾ അതുവരെ താങ്കളുടെ ഒരു താങ്കൾക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാൻ തയ്യാറായിട്ടില്ല.
കേൾക്കാൻ തയ്യാറായിട്ടില്ല. അത് പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി എടുത്ത് നോക്കിയാൽ മനസ്സിലാവും എന്നെ അവിടെ കൊണ്ടുപോയിട്ട് എന്താ ചെയ്യുന്നുള്ളൂ. അവിടെ കൊണ്ട് ഇരുത്തി വെറുതെ ഇരുത്തല്ലാതെ ഇവരാരും എന്നോട് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറായിട്ടില്ല.
അതെന്തുകൊണ്ടാണെന്നാണ് താങ്കളുടെ ഒരു അനുമാനം?
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഈ കേസ് പറയുമ്പോൾ ഇത് മറ്റേ ഒറിജിനൽ കേസാണോ അതോ കള്ളക്കേസാണോ എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ഓഫീസർമാർക്ക് വേണം. ഇതില്ല.
സി ഐക്കും ഒരു എസ് ഐക്കും ഇതില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസിൽ എഴുതി വെച്ചേക്കണത് ഈ സ്ത്രീയെ ഏതോ ഒരു ദിവസം ഡേറ്റൊക്കെ എഴുതിയിട്ടുണ്ട് ആ കേസിൽ. ആ ഡേറ്റിൽ ഞാൻ ഇവരെ കയറി പിടിക്കാൻ ശ്രമിക്കുകയും ഇവരോട് ഇവരെ മറ്റേ പരിപാടിക്ക് എനിക്ക് താല്പര്യമുണ്ട് ഇവരോട് പറയുകയും ചെയ്തു എന്നാണ് അതിനകത്ത് എഴുതി വെച്ചേക്കണത്.
ഈ പരാതിയിൽ
ആ പരാതിയിൽ എഴുതി വെച്ചേക്കണത്. അതുകൂടാണ്ട് വേറൊരു ഡേറ്റിലും ഈ സംഭവം തന്നെ സംഭവിച്ചു എന്ന് എഴുതി വെച്ചേക്കാണ്, വേറൊരു ഡേറ്റിൽ. അതായത് ഇവരെ കയറി എന്തോ ചെയ്യാൻ ചെയ്ത് അത് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ സംഭവം എന്നാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്ക് കയറി പിടിച്ചു എന്നാണ് പറയണത്. ഈ ഹോസ്പിറ്റലിലേക്ക് എങ്ങനെയാണ് പോയെന്ന് അവർ എഴുതിയിട്ടില്ല. ആരെങ്കിലും റോഡിലൊക്കെ വെച്ച് കയറി ഇത് ചെയ്യാനായിട്ട് നമ്മൾ വല്ല പട്ടിയോ പൂച്ചയൊക്കെയാണോ പോകുന്ന വഴിക്ക് റോഡിലൊക്കെ വെച്ച്?
ഹോസ്പിറ്റലിലേക്ക് പോയി.
ആ ഹോസ്പിറ്റൽ അങ്ങനെയാണ് കഥയിൽ കഥ.
ഓക്കെ. എന്താ എന്ത് എന്തിനു പോയി, എന്തുകൊണ്ട് പോയി?
അല്ല, ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, അതൊരു കഥയാണ്.
ഓക്കെ.
പരാതിയിൽ എഴുതിയേക്കണ കഥയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അവർ പറഞ്ഞ കഥ, ക്രിയേറ്റ് ചെയ്ത കഥയാണെന്നാണ് പറയുന്നത്.
കഥ പോലീസുകാർ എഴുതി വെച്ച കഥയാണ് ഇപ്പോൾ പറയണത്. ഇത് നടന്ന സാധനമല്ല, അത് കഥയാണിത്.
ശരി ശരി.
അപ്പൊ ഇവർ കഥയിൽ എഴുതി വെച്ചേക്കാണ് ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്ക് ഇവരെ കയറി പിടിച്ചിട്ടുണ്ട് എന്ന് പറയണം. ശരി, അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കയറി പിടിച്ചപ്പോൾ പിന്നീട് ഞാൻ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നോ അതോ ആ സമയത്ത് തന്നെ എന്നെ ഒഴിവാക്കി വിട്ടോ എന്നുള്ളത് ഇതിനകത്ത് പറയുന്നില്ല. ഏഹ് എഴുതിയണേൽ പറയുന്നില്ല. അതുകൂടാണ്ട് പിന്നെ പറയണ എങ്ങനെ നാല് മുപ്പത് പി എമ്മിന് ഇവരുടെ വീട്ടിൽ അന്ന്, അതായത് ആഗസ്റ്റ് ഇരുപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപതാം തീയതി അന്ന് അന്നത്തെ ദിവസം ഇവരുടെ വീട്ടിൽ വന്ന് നാല് മുപ്പത് പി എമ്മിന് ഇവരെ ബലമായിട്ട് പിടിച്ച് മറ്റേ പരിപാടിക്ക് ശ്രമിച്ചു എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. ഇത് ഈ ഒരു യോജിപ്പൊന്ന് ചിന്തിച്ചു നോക്കി. സാധാരണ ഒരു വീട്ടിലൊരു സ്ത്രീയോട് മോശമായിട്ട് ഒരാൾ പെരുമാറിയാ പിന്നെ ആ വീട്ടിലേക്ക് ആരെയും വിളിക്കില്ല. ഏഹ് അത് നല്ല സ്ത്രീകളാണെങ്കിൽ വിളിക്കില്ല, അല്ലെ പിന്നെ വേറെ സ്വഭാവമുള്ള സ്ത്രീകളായിരിക്കണം വിളിച്ചു വരുത്തണമെങ്കിൽ.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.